Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് വയ്ക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കോതമംഗലം പൈങ്ങോട്ടൂരാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. നാലതിരും തിരിച്ചിട്ടേക്കുന്നതാണ്. ഇതിലിപ്പോൾ വെട്ട് തീർന്ന ഒരു 10-60 മരങ്ങളുണ്ട്. രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജ്. ലെവലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പുരയിടമാണ്. പൈങ്ങോട്ടൂർ ടൗണിലേക്ക് 3 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അവിടെ സ്കൂള്, ഹോസ്പിറ്റൽ, കോളേജ്, ചർച്ച് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. സെൻറ്റിന് പാർട്ടി 1,25,000 രൂപയാണ് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഒരു തോടാണ്. വെള്ളത്തിന് 365 ദിവസവും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ല. വളരെ കുറഞ്ഞൊരു വിലയാണ്. സെൻറ്റിന് 1.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില ഇതിലും താഴെ തരും. അത് പാർട്ടി അമേരിക്കയിൽ സെറ്റിൽഡാണ്. എത്രയും പെട്ടെന്ന് വിൽക്കേണ്ട ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.